നമസ്കാരം. ഏതോ മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ മോളാണെന്നും പറഞ്ഞ് രംഗത്തിറങ്ങി ഒരുത്തൻ്റെ പോക്കറ്റ് കീറി അറുപത്തെട്ട് ലക്ഷം രൂപ പൂജ്ഞാരിയ പൂജ്ഞാരിയ അടിച്ചു മാറ്റിയിട്ടുള്ള ഒരു പെണ്ണിൻ്റെ കഥ ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാലോ. നമ്മൾ വിചാരിച്ച പോലെയല്ല പെണ്ണ്. അവളെ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. കാരണം അമേരിക്കയിലിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തികമായിട്ട് വലിയ മന്ദത അനുഭവപ്പെടുകയാണ്. അപ്പം എന്ത് ചെയ്യണം? സാമ്പത്തിക കാര്യങ്ങളിൽ അസാമാന്യ അസാമാന്യ അറിവുള്ള ഈ മറ്റേ തമ്പുരാട്ടിയെ, ബ്രഹ്മദത്തൻ മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂരിയുടെ മോളെ ട്രംപ് അമേരിക്കയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. നമസ്കാരം. ഈ മുബീന ആ ബ്രഹ്മദത്തൻ നമ്പൂരിയുടെ മകളാന്നൊക്കെയും പറഞ്ഞ് വന്ന ആൾക്കാരെ പറ്റിച്ച സംഭവം ഉണ്ടായല്ലോ. ഈ മുബീനയെ ആർക്കെന്ത് ചെയ്യാനാകും? ഏ ഇവൾക്ക് ചെക്കൊന്നും എഴുതി കൊടുത്തിട്ടില്ല. അങ്ങനെ ബാങ്കിൽ പോയിട്ട് പൈസ എടുത്തതൊന്നുമല്ല, കയ്യിൽ കൊടുത്തതാ. മറ്റേ കുട്ടി സഞ്ചിയിൽ പൈസ എഴുതി കൊടുത്തതാ. ഗൂഗിൾ ഗൂഗിളായിട്ട് ബന്ധപ്പെട്ട് അയച്ചതുമല്ല. No evidence. പെണ്ണിൻ്റെ മേനിക്കൊഴുപ്പ് കണ്ട് അവളവിടെ കുറേ മറ്റേ ചില മയിലുകളുണ്ട്, പെൺമയിലുകൾ, ആൺമയിലിൻ്റെ ചുറ്റി കിടന്ന് ഡാൻസ് കളിക്കും ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവൾ ഡാൻസ് കളിച്ചു. ഒരുത്തൻ്റെ അവൾ അറുപത്തെട്ട് ലക്ഷം രൂപ ഷൂ ഠേ നാട്ടുകാരെ പറ്റിച്ചിട്ടുണ്ടാക്കി. അമ്പലത്തിലെ അമ്പലത്തിലെ പൂജ്ഞാരിയ ആ പൈസ അതിൻ്റെ വഴിക്ക് പോയി. അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഈ പെണ്ണിനെ കുറ്റം പറയാൻ പറ്റില്ല, മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. ഈ പൂജ്ഞാരി, പൂണൂലിട്ട പൂജ്ഞാരി എന്താ വിചാരിച്ചറിയോ നമ്പൂരി മോൻ? ഇവള് ചെന്ന് പറഞ്ഞത്, എൻ്റെ വീട്ടിൽ വീട്ടിലെ കാവലിൻ്റെ ആനയാണ്, വീട്ടിൽ ആനകളൊക്കെ അഴിച്ചു വിട്ട് മേ മേയാൻ വേണ്ടി അഴിച്ചു വിട്ടിരിക്കുകയാണ്, കുതിരയുണ്ട്, ആനയുണ്ട്, കുതിരയുണ്ട്, വീട്ടിൽ നെല്ലറയുള്ളത്, സ്വർണ്ണ അറയുള്ളത്, കോടികളുടെ സ്വത്തുണ്ട്, എനിക്ക് മക്കളൊന്നുമില്ല, അപ്പം ആരെങ്കിലും ഒരു നമ്പൂതിരിയെ അവിടേക്ക് ദത്തെടുക്കണം, കോടിക്കണക്കിന് രൂപ. അപ്പം ഇതിൻ്റെ പ്രിലിമിനറി ചിലവ് മറ്റില്ല. പിന്നെ ഇവള് വരുമ്പോൾ വരുമ്പോൾ മുഴുവൻ രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ അങ്ങോട്ടാ ചോദിക്കണേ. പൈസ ഒന്നും വേണോ വേണോ ഉണ്ടെങ്കിൽ ആ പത്ത് ലക്ഷം കൊടുക്ക്, ആണ് പത്ത് ലക്ഷം രൂപ. അങ്ങനെ അറുപത്തെട്ട് ലക്ഷം ഇയാളെ ഇവനെ ഇവളെ ഇവനെ അവള് മുഞ്ചിച്ചത്.
ശരിക്കും ഊ ആക്കി, ശരിക്കും ഊ ആക്കി. അതില് അവളെ പരിപൂർണമായിട്ട് അവളെ കുറ്റം പറയാൻ പറ്റുമോ? ഏ അറുപത്തെട്ട് ലക്ഷം പോയാലെന്താ, കോടികളുടെ അധിപതിയാവുകയെ മാറാൻ പോവല്ലേ? ഏ മാത്രമല്ല, പണ്ടത്തെ പാട്ടിനല്ലേ പൈനാപ്പിൾ പോലൊരു പെണ്ണ് പാൽ പായസം, എനിക്ക് മുഴുവൻ അറിയില്ല. അല്ല, പൈനാപ്പിൾ പോലൊരു പെണ്ണിനെയും തൊട്ടാൽ പൊട്ടും ബബ്ലൂസ് മുട്ട എന്ന് പറഞ്ഞ പോലെ നല്ല, അത് മനക്കല തമ്പുരാട്ടി, നല്ല ശുദ്ധരക്തം, മനക്കല മാംസപുഷ്പൻ, മാ മാ പുഷ്പനല്ല മാംസപുഷ്പം, ഡോക്ടർ. അപ്പൊ ഇനി എന്താ വേണ്ടത്? ഏ അറുപത്തെട്ട് ലക്ഷം ലക്ഷം പോയാലെന്താ? നമ്മളൊരു മീനിട്ടിട്ട് വലിയ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പം അത് പോയാലെന്താ? ഈ കേസിൽ ഇനിയിപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു ഒരു പോലീസ് കേസ് വന്നിരിക്കട്ടെ, ആ കേസിൽ മാക്സിമം അവൾക്ക് കിട്ടാൻ പോണത് തട്ടിപ്പറിച്ചതും വെട്ടിപ്പിടിച്ചതൊന്നുമല്ലല്ലോ, ഏറി വന്നു കഴിഞ്ഞാൽ അവൾക്ക് കിട്ടാൻ പോണത് മൂന്ന് വർഷമാണ്. മൂന്ന് വർഷത്തെ ശിക്ഷ കിട്ടാൻ പോണേ. മൂന്ന് വർഷം ഞാൻ മുപ്പത് മാസമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇപ്പോൾ റിമാൻഡിലാണ്. ഇനി കേസ് നീണ്ടു പോകും, കേസ് നീണ്ടൊരു രണ്ട് മൂന്ന് വർഷം കേസ് നീണ്ടു പോകും. അങ്ങനെ അവസാനം ഇവളെ ശിക്ഷിക്കും, മൂന്ന് വർഷം ഇത് ശിക്ഷിക്കും, നീ പൊക്കോ. കാരണം അവിടെ ഇവിടെ മൂന്ന് കൊല്ലം ജയിലിൽ കിടന്നിട്ടുണ്ട്, ഇവിടെ ആരെ ജാമ്യത്തിലെടുക്കാൻ? അവൾ അങ്ങനെ വീടും കുടുംബം അങ്ങനെയുള്ള ആൾക്ക് ആളൊന്നും അല്ലല്ലോ. ഏതായാലും കോടതിയിൽ പോയിട്ട് കോടതിയിൽ നിന്ന് തന്നെ കേസും തീരും, കേസിന് ശിക്ഷിക്കുകയും ചെയ്യും, ഇവിടെ ഫ്രീ ആവുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ എവിടെയോ കുഴിച്ചിട്ടുണ്ട് ഈ പൈസ, അതും കൊണ്ട് അവൾ വല്ല എന്താ കോണത്തുകുന്നിലോ മൂത്രത്തിക്കരയിലോ ഉഗാണ്ടയിലോ പോയിട്ട് സുഖമായിട്ട് ജീവിക്കും. കാരണം ഇവിടെ ഇയാളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഉണ്ടാക്കിയ പൈസയില്ലല്ലോ. വഴിയിൽ വെച്ച് ഇവള് ഇവളുടെ ആൾക്കാരും കൂടി ഇയാളെ മർദ്ദിച്ച് അവശനായിട്ട് തട്ടിയെടുത്തതുമല്ല. ആയതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ വലിയ കേസുകളും കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ശരിയായിട്ടുള്ള കുറ്റവാളി ആരാണ് ആലോചിച്ച് നോക്കുക. ഈ സർക്കാരിനെ കബളിപ്പിച്ച് പണവ്യവഹാരം നടത്തിയ പൂജാരിയല്ലേ വാസ്തവത്തിൽ കുറ്റവാളി? ഏ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൂടെ കൂടെ പറയുന്നുണ്ട്, ഒരു ഷെഡ്യൂൾ ബാങ്കിൽ കൊടുക്കുന്ന പലിശ ഇൻട്രസ്റ്റ് അതിനും മേലെ ഇപ്പോൾ സീനിയർ സിറ്റിസൺ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് ഏഴേ മുക്കാൽ ശതമാനം എട്ട് ശതമാനമൊക്കെയാണ്. അതിന് മേലെ അതിന് മേലെ ഒമ്പത് ശതമാനം തരാം പത്ത് ശതമാനം ആരും പറഞ്ഞാൽ അതിന് ഞങ്ങൾ ഉത്തരവാദിയില്ലെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് പലിശയ്ക്കപ്പുറം മോഹിക്കരുത്. പണ്ടത്തെ ബ്ലേഡ് കമ്പനികളുണ്ടായിരുന്നു കൊണ്ടുപോകാൻ, മാഞ്ചിയം, അതുപോലെ ആട് ആട് വളർത്തൽ, അതിനൊക്കെ പൈസ കൊടുത്ത ആൾക്കാർ വേണ്ടത്രയുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു മിലിറ്ററിക്കാരൻ, അയാൾക്കൊരു മോള് മാത്രമേ ഉള്ളൂ, കോളേജിലെ പ്രൊഫസറാ. അവളുടെ ഭർത്താവ് കോളേജ് പ്രൊഫസറാ, ഭാര്യ സ്കൂൾ ടീച്ചറാ, ഇയാൾ മിലിറ്ററിക്കാരനാ.
മിലിറ്ററിയിൽ നിന്ന് പെൻഷൻ പറ്റി വന്ന അന്നത്തെ കാലത്ത് ഇയാളുടെ കയ്യിൽ കയ്യിലുണ്ടായിരുന്ന പൈസയും ഇയാൾക്ക് അതിന് മുമ്പുണ്ടായിരുന്ന പൈസ എല്ലാം കൂടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അവിടെ ബ്ലേഡ് കമ്പനിയിൽ കൊണ്ടിട്ടത്. ഇട്ടോർമ്മയുള്ളൂ. അതിനയാളോട് പറഞ്ഞ് ഇരുപത്തിയഞ്ച് ശതമാനം പലിശ കൊടുക്കുന്ന പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ബാങ്കിൽ പൈസ കൊണ്ടിട്ട് പതിനൊന്ന് ശതമാനം പതിനൊന്നര ശതമാനം പലിശയുള്ളൂ. അപ്പോൾ ഇവർ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തെ രണ്ട് മൂന്ന് നാല് മാസം ഈ പലിശ കൊടുക്കുകയും ചെയ്തു. അവിടെ അയാൾക്ക് വലിയ സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ അടുത്ത മാസത്തെ പിന്നെ മാസത്തെ പിന്നത്തെ മാസം തരാട്ടോ, പിന്നത്തെ മാസത്തെ ആ മാസം കഴിഞ്ഞ് പിന്നത്തെ മാസം കഴിഞ്ഞ് പിന്നത്തെ മാസം തരാട്ടോ എന്ന് അങ്ങനെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പലിശയിലൊന്നുമില്ല, ആൾ മുങ്ങുകയും ചെയ്തു, കമ്പനിക്കാരൻ മുങ്ങുകയും ചെയ്തു. അവസാനം ഇയാൾ ഇയാൾ പോയിട്ട് മറ്റേ കേസ് കൊടുത്തു. ഇതുപോലെ തമിഴ്നാട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കാലത്തിൽ ബ്ലേഡ് കമ്പനിയിൽ പൈസ ഇട്ട് പോയ ആൾക്കാർ തമിഴ്നാട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അന്നൊരു രാമസ്വാമി, തമിഴ്നാട്ടിലെ ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ചീഫ് ജഡ്ജി, അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഷെഡ്യൂൾ ബാങ്കിൽ നിയമപ്രകാരം എല്ലാ എല്ലാ സ്റ്റാറ്റസും കീപ്പപ്പ് ചെയ്യുന്ന റിസർവ് ബാങ്കിൻ്റെ കീഴിലുള്ള ബാങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ പൈസ കൊണ്ടിട്ടില്ല? അവിടെ പലിശ കുറവായതുകൊണ്ട്, ഇവിടെ പലിശ കൂടുതലായതുകൊണ്ട് ഇതല്ലേ സംഭവിച്ചത്? അതെ, ഞങ്ങൾ അങ്ങനെ അത്രയ്ക്കൊന്നും കരുതിയില്ല, വഞ്ചിക്കപ്പെട്ടു പോയി. അതിനിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും എന്നാ ചോദിച്ചത്. അതിനിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? പണ്ടാരോ പറഞ്ഞ പോലെ പാടത്ത് പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്തേക്ക് ചെളി ഇതൊക്കെയല്ലേ, അപ്പം അതിൻ്റെ പാടത്ത് കൂടെ അപ്പുറത്തും പാടം ഇപ്പുറത്തും പാടം നടുവിടെ റെയിൽ പാളം പോകുന്നുണ്ട്, തീവണ്ടി പോകുന്നുണ്ട്. അപ്പം ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഉച്ച സമയത്ത് വെയിലൊക്കെ മൂക്കുമ്പോൾ നല്ല കാറ്റ് കിട്ടും. ഉയർന്ന സ്ഥലത്താണ് റെയിൽ പാളം, അപ്പുറം മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് റെയിൽമേ തലവെച്ച് കിടക്കും. അപ്പം പലരും പറഞ്ഞു അരുതെന്ന്. പിന്നെ എന്താണ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ആയതുകൊണ്ട് നിങ്ങൾ തലവെച്ച് കൊടുത്തു, ഞങ്ങൾ എന്ത് ചെയ്യും എന്നാ ചോദിച്ചു. ആ പൈസ പോയി, ഇയാളുടെയും പൈസ പോയി. പിന്നെ ഇയാളുടെ ആരും സംസാരിച്ചിട്ടില്ല, ഇയാൾ ആരോടും സംസാരിച്ചില്ല. ഇരുന്നോടത്ത് ഇങ്ങനെ ബിംബക്കുറ്റിയായിട്ടിരിക്കുക, ഒരർത്ഥത്തിൽ ഉന്മാദാവസ്ഥയിൽ അത് ചത്തുപോയി അയാൾ. അപ്പം ഇത് പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഞങ്ങളുടെ നാട്ടിലുണ്ടായ വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രാപ്രദേശിൽ നിന്നോ ആരോ വന്നിട്ട് മന്ത്രവാദിനികളൊക്കെയാണ്, മന്ത്രവാദിയൊക്കെയാണ്, അവർ സ്വർണം ഇരട്ടിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സ്വർണം കൊണ്ട് കൊടുത്ത് പത്ത് ഇരുപത് ഇരുപത്തിനാല് കിലോ മറ്റേ പവൻ്റെ പവൻ സ്വർണം കൊണ്ട് കൊടുത്തു. ഈ സ്വർണം കൊണ്ട് കൊടുത്തിട്ട് അവരെന്ത് ചെയ്തു? ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഒരു പെട്ടിയിൽ ആ സ്വർണം അടച്ചു വെച്ച് പൂജ ആരംഭിച്ചു. പൂജയ്ക്ക് ആരംഭിച്ച് മൂന്ന് ദിവസത്തെ പൂജയാണ് ഇത്. ഇവർ പുറത്തേക്ക് എടുക്കുള്ളൂ, പാൽ പാൽക്കഞ്ഞി മാത്രമേ കഴിക്കുള്ളൂ, എപ്പോൾ നോക്കിയാലും നാരായണ മന്ത്രം. ഇതെല്ലാം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പറഞ്ഞു, നിങ്ങൾ എട്ട് ദിവസം ഇത് ഭദ്രമായിട്ട് നിങ്ങൾ കുളിച്ചിട്ടേ തൊടാൻ പാടുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞ മന്ത്രം ജപിക്കണം. എട്ടാം ദിവസം എടുക്കുമ്പോൾ ഈ ഇരുപത്തഞ്ച് പവൻ ഇത്ര ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. എട്ടാം മാസം എടുത്ത് നോക്കിയപ്പോൾ അതിനെ തുടങ്ങി അവിടെ ചപ്പാത്തിയായിട്ടായിരുന്നു. പോലീസ് കേസ് കൊടുക്കാൻ പറ്റുമോ? പത്രത്തിലേക്ക് വന്ന സംഭവമാണ്. അപ്പം ഇങ്ങനെ ഇവരർത്ഥത്തിൽ ഇവരൊക്കെയല്ലേ വഞ്ചിക്കുന്ന, അതിമോഹം കൊണ്ട് ഇവരല്ലേ ഈ വഞ്ചന നടത്തുന്ന, പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റൂ. ഇവിടെ മുബീന എട്ടാം ക്ലാസ്സുകാരിയാണ്. അതുകൊണ്ട് അവൾക്ക് എന്ത് വിവരമുണ്ട്? ഇങ്ങനെയുള്ള രണ്ടാം നമ്പർ വിവരമല്ലാതെ വേറെന്ത് വിവരമുള്ളത് അവൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റൂ? എന്നാൽ ആള് പിടിക്കുകയാണ്. അപ്പം അവൾക്ക് വേറെ പ്രത്യേകിച്ച് എത്തിക്സ്, വാല്യൂസ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കണം. അവൾക്കറിയാം തന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് അവൾക്കറിയാം. മാത്രമല്ല താൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അവൾ ബോധവതിയാണ്. അവൾ മെഡിക്കൽ കോളേജിൽ അവിടെ നിന്ന് ഈ കയറി ഇറങ്ങി വരുന്നത് കാണിക്കും ഈ സ്റ്റെതസ്കോപ്പ് ഇട്ടിട്ട്. അപ്പോൾ ആൾക്കാർക്ക് വിശ്വാസമായി. പക്ഷെ ഇന്നലെ നാളെ മറ്റ മറ്റന്നാ പിടിക്കുന്നുള്ള കാര്യം അവർക്ക് അവൾക്ക് ഉറപ്പാണ്. അതിൻ്റെ ഉള്ളിൽ പറ്റാവുന്നെങ്കിൽ അടിച്ചു മാറ്റുക. അങ്ങനെയാണ് അവൾ ബുദ്ധിപൂർവം അവളുടെ യഥാർത്ഥ ഇൻവെസ്റ്റ്മെൻറ്റ് അതാണ് അവൾ ഇൻവെസ്റ്റ് ചെയ്തത്. അത് ഇൻവെസ്റ്റ് ചെയ്ത് മറ്റുള്ളവരെ ഭ്രാന്തന്മാരാക്കിയിട്ട് അവൾ കോടികൾ അടിച്ചു മാറ്റി. അറുപത്തെട്ട് ലക്ഷം രൂപ ഇവിടുത്തെ, അറുപത്തെട്ടോ അറുപത്തഞ്ചോ ഇവിടുത്തെ ഒരു പൂജ്ഞാരിയുടെ കയ്യിൽ വാങ്ങിച്ചു. അങ്ങനെ എത്ര ആളുടെ കയ്യിൽ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇനി വഴിയെ അറിയാൻ പറ്റും. എന്തായാലും ഇന്നത്തെ അധുനാധുന ലോകത്തിൽ, കലികാലത്തിൻ്റെ മൂർധന്യാവസ്ഥ എന്നാണ് പറയുന്നത്, ഇന്നത്തെ ഈ അധുനാധുനമായ ലോകത്തിൽ ഇങ്ങനെയുള്ള മുബീനമാർ അവരാണ് വിജയികളായിട്ട് മാറുന്നത്. ജീവിതത്തിൽ വിജയം കൊയ്യുന്നവരവരാ. പിന്നെ ആൾക്കാർ പറയും, അവളല്ലേ അവൾ കള്ളിയാ, അവൾക്ക് എന്ത് പോയി. പണ്ടൊക്കെയും ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മോശമാണ്. ഇപ്പം അങ്ങനെയല്ല. അവളുണ്ടല്ലോ, അവള് പോൺ സിനിമയിലെ താരമാണ്. അതൊക്കെ വലിയ സംഭവങ്ങളാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ മറ്റേ തിരുവനന്തപുരത്തും കൊച്ചിയിലേക്കും ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് ആ പെണ്ണിനെ കൊടുത്തിട്ട്, പോൺ സിനിമയിലെ പെണ്ണിനെ കൊടുത്തിട്ട് ഉദ്ഘാടനം നടത്തുക വലിയ കാര്യമാണ്. എൻ്റെ മോൻ കള്ളക്കടത്തുകാരനാ, അതൊക്കെ വലിയ കാര്യമാണ്. കള്ളുണ്ടാക്കുന്ന അബ്കാരി, അതൊക്കെ വലിയ കാര്യമാണ്. എൻ്റെ മോൻ എൻ്റെ മോൻ ജില്ലാ കളക്ടറെന്ന് പറഞ്ഞാൽ കുറച്ചാ പാവം ജില്ലാ കളക്ടർ. പക്ഷേ രണ്ടാമത്തെ മോനോ അയ്യോ അവനാ അബ്കാരിയാ. ഇതൊക്കെയാണ് ഇന്നത്തെ എത്തിക്സ്. അതാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇന്ന് കിണ്ടി കിണ്ടി ഉണ്ടോ, അവൻ വലിയ ആളാ, അവനെ തൊഴാൻ ആൾക്കാരുണ്ട്, അവൻ്റെ കാല് നമസ്കരിക്കാൻ ആൾക്കാരുണ്ട്. അപ്പം അധുനാതമായിട്ടുള്ള ലോകത്തിൽ ഈ മുബീനെ പോലുള്ള പെൺകുട്ടികൾ അവരാണ് വിജയികളായിട്ട് മാറുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവൾക്കൊരു പത്മശ്രീ തന്നെ കൊടുക്കണം. എട്ടാം ക്ലാസ് അവൾക്കറിയാം ഇനി യാതൊരു വിലയില്ല എന്ന്. എഴുത്തും വായനയും കൃത്യമായിട്ട് അറിയില്ല. പിന്നെ വിലയുള്ളത് എന്താ തനിക്കുള്ളത് അത് അവൾ കൃത്യമായിട്ട് അവർക്കറിയാം. അത് അവൾ ഇൻവെസ്റ്റ് ചെയ്തു. അതാണ് അവളുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്. എന്താണ്? മുൻഭാരം, പിന്നെയോ പിൻഭാരം, പിന്നെയോ മുൻഭാരവും പിൻഭാരവും. അല്ലേ? അതവൾ ഭംഗിയായിട്ട് മാർക്കറ്റ് ചെയ്തു. അത് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കൊഞ്ഞാണന്മാരുണ്ടായിരുന്നു, ലക്ഷങ്ങൾ കൊടുക്കാൻ. എന്നിട്ട് മുൻഭാരം പിൻഭാരം വാങ്ങിക്കാൻ. ഏ ലഹരി പിടിച്ച് ആറാടാൻ വേണ്ടിയിട്ട്. അപ്പം ഏതായാലും അവൾക്കറിയാം തനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, താൻ I A S കാര്യമല്ല, I A S ഞാൻ സർട്ടിഫിക്കറ്റും വെച്ചിട്ട് അവൾക്ക് കളക്ടറാവാൻ പറ്റില്ല, അത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് അല്ല, അത് ഡോക്ടറല്ല, അവൾ എട്ടാം ക്ലാസ്സുകാരിയാണ്. എന്ന് ചെന്നിട്ട് പിന്നെ എനിക്കൊരു ജോലി വേണം, എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ എട്ടാം ക്ലാസ്സിൽ തോറ്റിരിക്കുക, അതിന് ജോലി കൊടുക്കൂ. ആയതുകൊണ്ട് അവൾക്ക് അറിയാവുന്ന ജോലി എന്താണ്, ആ അവൾക്ക് ഏതൊരു വ്യവസായത്തിലാണ് അവൾക്ക് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക, അതവൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി. നമ്മൾ കാണുന്നുള്ള പെണ്ണിനെ കാണുന്നില്ലേ, മുമ്പ് പറഞ്ഞ പോലെ പൈനാപ്പിൾ പോലൊരു പെണ്ണാണ്. ഏ അത് വെച്ച് അവൾ നല്ലൊരു കളിയോട് കളിച്ചു. പൂജാരി വീണ് പോയത് അത്ഭുതമില്ല. ഏതായാലും ഈ അറുപത്തെട്ട് അറുപത്തെട്ട് ലക്ഷമോ മറ്റെന്തോ അവൾ കരകതാക്കി. അത് ഇനി എവിടെ കേസ് കൊടുത്താൽ എന്ത് കേസ് കൊടുത്താലും ആരും കാര്യമില്ല. അതെന്തായി? അത് അകം പുറം അകം പുറം ഇങ്ങനെ നക്കിയിരിക്കാം, അത്ര തന്നെ. അല്ലെങ്കിൽ മാനക്കേടുമായി നാണക്കേടുമായി രണ്ടും ഒരുമിച്ച് വന്നു. മാനക്കേട് നാണക്കേടും ഒന്നാണോ? എനിവേ രണ്ട് വാക്കാണല്ലോ. ഏതായാലും അയാൾക്കിനി പുറത്തിറങ്ങാൻ പറ്റില്ല, ഉള്ള കയ്യിലുള്ള പൈസയും പോയി, നാണക്കേട് വേറെ മാനക്കേട് വേറെ. അതുകൊണ്ട് ഇനി അയാൾക്ക് ഹെലികോപ്റ്ററിൽ ഇറങ്ങാം, ഫാൻമ കെട്ടി ഇറങ്ങാം, രണ്ട് വേറെ മാർഗമൊന്നുമില്ല. ആ പെണ്ണിനൊന്നും പിടികിട്ടാൻ പോലില്ല. അതിനെ അതിനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തിട്ട് അതിപ്പോൾ ജയിലിലായിരിക്കും. ജയിലാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം. മറ്റേ മറ്റേ എന്തായാലും പറയുക, കുറ്റവാളികൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം ജയിലാണ്. ജയിലിനകത്ത് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് സദ്യയുണ്ട് അവിടെ, പന്ത്രണ്ട് സദ്യ. അതുകൊണ്ട് ജയിലിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആൾ ജയിലിൽ പോണ സമയത്ത് ഇന്ദ്രൻസിൻ്റെ പോലെ ആയിരിക്കുക, തിരിച്ചു വരുന്ന സമയത്ത് മോഹൻലാലിൻ്റെ പോലെ ആയിട്ടുണ്ടാവും, തടിമാടനായിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട്. അത് അവിടുത്തെ സ്ഥിതി. മാത്രമല്ല, ഒരു വലിയൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, ഇവളെപ്പോലെ വലിയൊരു കുറ്റ കുറ്റവാളിയായി കഴിഞ്ഞാൽ കുറച്ചു കാലം ഒരു ഒന്നോ രണ്ടോ മൂന്നോ വർഷം മുഖ്യ ജീവിതധാരയിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ല കാര്യമാണത്. അത് മാറി നിൽക്കുന്ന സമയത്ത് ഏറ്റവും സുരക്ഷിതത്വമുള്ള സ്ഥലം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവളുടെ പുറകിൽ ആൾക്കാർ കൂടില്ലേ, ഞങ്ങളുടെ പൈസ വാങ്ങിയിട്ട് അവളെ ചിലപ്പോൾ അടിക്കേ തല്ലേ വെട്ട് കുത്തം ചെയ്താലോ. അപ്പോൾ അവൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ് ജയില്. ഇതേപ്പോൾ അവളുടെ സുഖമായിട്ട് ആടിപ്പാടി കഴിയുന്നു. ഏതായാലും ഇപ്പം അമേരിക്കയിൽ വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായിരിക്കുക, ശമ്പളം കൊടുക്കാൻ പോലും പൈസയില്ല. ദേ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ അവിടേക്ക് വിളിച്ചുകൊണ്ടുപോയാൽ മതി. ഒന്നുമില്ലാടത്തുനിന്നോളം അവൾ ലക്ഷങ്ങളുണ്ടാക്കും, കോടികളുണ്ടാക്കും. അപ്പോൾ മിസ്റ്റർ ട്രംപേ, പ്രസിഡന്റ്, ദേ ഇവിടെ ആ മുബീന പറഞ്ഞൊരു കുട്ടിയുണ്ട് കേട്ടോ, അവളെ വിസയും കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും, അവളെ സാമ്പത്തിക ഉപദേഷ്ടാവാക്ക്, നിങ്ങൾ രക്ഷപ്പെടും.